നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ പോസിറ്റീവ് സംഖ്യകളും നെഗറ്റീവ് സംഖ്യകളും തമ്മിലുള്ള അഡീഷനെ പറ്റിയാണ് പഠിച്ചത്. ഈ വീഡിയോയിൽ നമുക്ക് അതിൻ്റെ subtraction പഠിക്കാം, അതായത് വ്യവകലനം പഠിക്കാം. എങ്ങനെ കുറയ്ക്കാമെന്നാണ്. ഒരു പോസിറ്റീവ് സംഖ്യയും ഒരു നെഗറ്റീവ് സംഖ്യയും തന്നാൽ നമുക്ക് എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കാം. അഡീഷൻ്റെ നിയമം എല്ലാവർക്കും അറിയാലോ. ഒരേ ചിഹ്നമാണെങ്കിൽ കൂട്ടിയിട്ട് ആ ചിഹ്നം കൊടുക്കണം. വ്യത്യസ്ത ചിഹ്നമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. അപ്പോൾ കുറയ്ക്കാനാണെങ്കിൽ ആ നിയമം കുറയ്ക്കേണ്ട സംഖ്യയുടെ ചിഹ്നം മാറ്റണം, എന്നിട്ട് കൂട്ടണം, അത്രയേ ഉള്ളൂ. അതായത് കുറയ്ക്കേണ്ട സംഖ്യയുടെ ചിഹ്നം മാറ്റി കൂട്ടുന്ന നിയമം അനുസരിച്ച് കൂട്ടണം, അതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അഡീഷനെ പറ്റി പഠിച്ചായിരുന്നു ഇല്ലേ? എന്താണ്? ഒരേപോലെയുള്ള രണ്ട് ചിഹ്നങ്ങൾ, അതായത് രണ്ടും പോസിറ്റീവ് ആണെങ്കിൽ കൂട്ടിയിട്ട് പോസിറ്റീവ് ചിഹ്നം കൊടുക്കണം, രണ്ടും നെഗറ്റീവ് ആണെങ്കിൽ കുറച്ചിട്ട് നെഗറ്റീവ് ചിഹ്നം കൊടുക്കണം, വ്യത്യസ്ത ചിഹ്നമാണെങ്കിൽ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. ഇതാണ് അഡീഷൻ്റെ നിയമം. ഇനി നമുക്ക് എന്ത് പഠിക്കാം? സബ്ട്രാക്ഷൻ്റെ നിയമം പഠിക്കാം. എന്ത് പഠിക്കാം? സബ്ട്രാക്ഷൻ്റെ നിയമം പഠിക്കാം, വ്യവകലനം പഠിക്കാം. എന്താണ് സബ്ട്രാക്ഷൻ്റെ നിയമം? സബ്ട്രാക്ഷൻ്റെ നിയമം ഒന്നുമില്ല, തന്നിരിക്കുന്ന സംഖ്യ കുറയ്ക്കേണ്ട സംഖ്യ എന്താണോ ആ കുറയ്ക്കേണ്ട സംഖ്യയുടെ ചിഹ്നം മാറ്റി കൂട്ടണം. അതായത് ഇപ്പോൾ ഇവിടെ ഒരു പോസിറ്റീവ് സംഖ്യയും വേറൊരു പോസിറ്റീവ് സംഖ്യയും കൂടെ കുറയ്ക്കണം. എന്ത് ചെയ്യണം? കുറച്ചിട്ടങ്ങ് എഴുതിയാൽ പോരെ? 5 മൈനസ് 2, രണ്ടും പോസിറ്റീവാണ്. 5-ന്ന് 2 പോയാൽ എത്രയാണ്? 3. കുറച്ചിട്ട് പോസിറ്റീവ് സംഖ്യ കൊടുക്കുന്നു. നിയമമനുസരിച്ചിട്ട് ഇങ്ങനെയല്ല, കുറയ്ക്കേണ്ട സംഖ്യയുടെ, അതായത് കുറയ്ക്കേണ്ട സംഖ്യ ചിഹ്നം മാറ്റി കൂട്ടണം. പോസിറ്റീവാണ്, ഇതും പോസിറ്റീവാവും, ഇതും നെഗറ്റീവാവും. അതായത് ഈ രണ്ടും ചിഹ്നം മാറും. ഈ രണ്ടും ചിഹ്നം മാറിയിട്ട് നോക്കണം. വ്യത്യസ്ത സംഖ്യയാണെങ്കിൽ, അതായത് അഡീഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, വ്യത്യസ്ത സംഖ്യയാണെങ്കിൽ എന്ത് ചെയ്യണം? കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. ഇവിടെ ഇപ്പം രണ്ടാമത് ഈ ഒരു സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അതായത് ക്വസ്റ്റ്യൻ തന്നാൽ ഇതും ഇതും ചിഹ്നം മാറ്റണം. അപ്പോൾ കിട്ടുന്നത് എന്താണ്? വ്യത്യസ്ത ചിഹ്നമായി അല്ലേ? വ്യത്യസ്ത ചിഹ്നം തമ്മിൽ കൂട്ടുന്നത് എങ്ങനെയാ? കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം. ഇവിടെ നോക്കിക്കേ, 5 മൈനസ് 2 അല്ലേ? അപ്പോൾ 5 മൈനസ് എന്താവും? പ്ലസ് ആവും. ഇവിടെ പ്ലസ് 2 എന്താവും? മൈനസ് 2 ആവും. 5 പ്ലസ് മൈനസ് 2 വ്യത്യസ്ത സംഖ്യകൾ. ഇത് പോസിറ്റീവാണ്, ഒന്നുമില്ല, അർത്ഥം എന്താ? പോസിറ്റീവാണെന്ന്. വ്യത്യസ്ത സംഖ്യ വന്നപ്പം കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുത്തു.
കണ്ടോ? അപ്പോൾ ഈ രീതിയിൽ ചെയ്യുക. 5 മൈനസ് 2 നമ്മൾ സാധാരണ കുറയ്ക്കുന്നതാണ്, വേറെ ഒരു നിയമവുമില്ല, അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ആ വ്യവകലനത്തിൻ്റെ അല്ലെങ്കിൽ subtraction എന്ന സംഭവം വരുമ്പോൾ ഒരു നിയമമുണ്ട്. കുറയ്ക്കേണ്ട സംഖ്യയുടെ ചിഹ്നം മാറ്റി കൂട്ടണം. അതാണ് സബ്ട്രാക്ഷൻ്റെ നിയമം. അങ്ങനെയാണെങ്കിൽ രണ്ടും നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? രണ്ടും നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് മൈനസ് നെഗറ്റീവ് ഇങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ഇങ്ങനെ വന്നാൽ ഫസ്റ്റ് അതുപോലെ എഴുതും, പിന്നുള്ളത് രണ്ടും ചിഹ്നം മാറ്റും. ഇത് നെഗറ്റീവായതുകൊണ്ട് ഇത് പോസിറ്റീവായി, ഇത് നെഗറ്റീവായതുകൊണ്ട് ഇതും പോസിറ്റീവായി. ഓക്കെ, വ്യത്യസ്ത ചിഹ്നം വന്നാൽ എന്ത് ചെയ്യും? കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കും. അതായത് -5 മൈനസ് -2. ഇതെന്ത് ചെയ്യും? ചിഹ്നം മാറ്റും ഇല്ലേ? -5 അതുപോലെ എഴുതും, -5 അതുപോലെ എഴുതും. ഈ മൈനസ് എന്തായി മാറും? പ്ലസ്സായി. ഈ മൈനസ് എന്തായി? +2 അല്ലേ? അപ്പോൾ എന്ത് സംഭവിച്ചു? വ്യത്യസ്ത ചിഹ്നമായപ്പോൾ എന്ത് സംഭവിച്ചു? നോക്കിയേ, മൈനസ് കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കും. 5-ൽ നിന്ന് 2 പോയാൽ 3, വലിയ സംഖ്യ മൈനസ്. ഇതാണ് അതിൻ്റെ ആൻസറ്.
രണ്ടും പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് 8ഉം പോസിറ്റീവ് 2, രണ്ടും പോസിറ്റീവ് ആണെങ്കിൽ നമ്മൾ ആദ്യത്തെ പോസിറ്റീവ് അതുപോലെ എഴുതും. മനസ്സിലായോ? രണ്ടാമത്തെ ചിഹ്നം മാറും. കുറയ്ക്കുന്നത് കൂട്ടാനാവും, പിന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ചിഹ്നം മാറ്റും. കുറയ്ക്കാനുള്ളത് കൂട്ടാനാവും, രണ്ടാമത്തേൻ്റെ ചിഹ്നം ഓപ്പോസിറ്റാക്കും. എന്നിട്ട് കൂട്ടുന്ന നിയമം, ഒരു പോസിറ്റീവും ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും വന്നാൽ 8-ൽ നിന്ന് 2 കുറയ്ക്കും. കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കും. 8-ൽ നിന്ന് 2 പോയാൽ എത്ര? 6. വലിയ സംഖ്യ എത്ര? 8. അതിൻ്റെ ചിഹ്നം എത്ര? പ്ലസ്. ഇത്രയേ ഉള്ളൂ. അടുത്തതെന്താ? രണ്ടും നമുക്ക് 8ഉം 2ഉം തന്നെ ഉപയോഗിക്കാമേ. രണ്ടും പോസിറ്റീവ് അല്ലേ ഇവിടെ നമ്മളെടുത്തത്? രണ്ടും നെഗറ്റീവ് എടുത്താൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? ആദ്യത്തെ സംഖ്യ അതുപോലെ നമ്മൾ എഴുതി, കുറയ്ക്കാനുള്ള സംഖ്യ കൂട്ടാനാക്കി, നെക്സ്റ്റിൻ്റെ ചിഹ്നം മാറ്റി. അപ്പോൾ എന്ത് സംഭവിച്ചു? വ്യത്യസ്ത രണ്ട് സംഖ്യകൾ വന്നു അല്ലേ? കുറയ്ക്കണം, കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുക്കണം.
വ്യത്യസ്ത സംഖ്യകൾ തമ്മിൽ കൂട്ടുന്ന നിയമം. അപ്പോൾ ആദ്യത്തെ രണ്ടും പോസിറ്റീവും രണ്ടും നെഗറ്റീവും വന്നല്ലോ. ഇനി വ്യത്യസ്ത സംഖ്യകൾ വരുന്നു. ആദ്യം മൈനസ് വന്നു, പിന്നെ പോസിറ്റീവ് വന്നു. എങ്ങനെ ചെയ്യും? ആദ്യത്തെ അതുപോലെ എഴുതും, മൈനസ് പ്ലസ് ആവും, ഈ പ്ലസ് മൈനസ് ആവും. രണ്ടും നെഗറ്റീവ് ആണെങ്കിൽ നിയമപ്രകാരം നമ്മൾ എന്ത് ചെയ്യും? കൂട്ടുക, കൂട്ടിയിട്ട് മൈനസ് കൊടുക്കുക. നെക്സ്റ്റ് എന്താണ്? ആദ്യത്തത് പോസിറ്റീവായി, പിന്നത്തത് നെഗറ്റീവായി. അപ്പം എന്ത് ചെയ്യും? ആദ്യത്തത് അതുപോലെ എഴുതും, ഈ ചിഹ്നം പ്ലസ് ആവും, ഈ മൈനസ് പ്ലസ് ആവും. ഉണ്ട് രണ്ടും പോസിറ്റീവാണ്. നമ്മൾ കൂട്ടിയിട്ട് എന്ത് ചെയ്യും? പോസിറ്റീവ് ചിഹ്നം കൊടുക്കും. അപ്പം നോക്കിക്കേ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടും പ്ലസ് ആണ്, രണ്ടും പ്ലസ് ആണ്. അപ്പം എന്ത് ചെയ്തു? ഈ മൈനസ് പ്ലസ് ആയി, ഈ പ്ലസ് മൈനസ് ആയി. പിന്നെ കൂട്ടുന്ന നിയമം അനുസരിച്ച്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ? രണ്ടും നെഗറ്റീവ് വന്നു. അപ്പോൾ ഈ രണ്ടെണ്ണം മാറും, ഈ ചിഹ്നം പ്ലസ് ആയി, ഇത് മൈനസ്, ഈ മൈനസ് പ്ലസ് ആയി. രണ്ടും വ്യത്യസ്ത ചിഹ്നം നമ്മൾ കുറച്ചിട്ട് വലിയ സംഖ്യയുടെ ചിഹ്നം കൊടുത്തു. മൂന്നാമത്തത് എന്താ? ഒന്ന് പോസിറ്റീവ്, ആദ്യത്തത് നെഗറ്റീവും രണ്ടാമത്തത് പോസിറ്റീവും. അവസാനത്തെ രണ്ടെണ്ണവും ചിഹ്നം മാറ്റുക. ഒരേപോലത്തെ ചിഹ്നമാണെങ്കിൽ കൂട്ടിയിട്ട് ആ ചിഹ്നം കൊടുക്കുക. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താ? രണ്ട്, ആദ്യത്തെ പോസിറ്റീവ്, രണ്ടാമത്തെ നെഗറ്റീവ്, അവസാനത്തെ രണ്ടും ചിഹ്നം മാറ്റുക. എന്നിട്ട് ഒരേപോലത്തെ ചിഹ്നമാണെങ്കിൽ കൂട്ടിയിട്ട് ആ ചിഹ്നം കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ കുറയ്ക്കുന്ന നിയമം, ഇത്രയേ ഉള്ളൂ. ചിഹ്നം മാറ്റുക, രണ്ടാമത് നടക്കുന്നതിൻ്റെ ചിഹ്നം മാറ്റുക, കൂട്ടുന്ന നിയമം അനുസരിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കേട്ടോ.